D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയാറ് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, യഥാർത്ഥ നോട്ടുകളെ വെല്ലുന്ന അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കാണ് മുന്നറിയിപ്പ്. ഉയർന്ന നിലവാരത്തിലുള്ള കള്ളനോട്ടുകൾ പുറത്തിറങ്ങിയെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. യഥാർത്ഥ നോട്ടുകളുമായി വലിയ സാമ്യം കള്ളനോട്ടുകൾക്കുണ്ട്. എന്നാൽ റിസർവ് ബാങ്കിന്റെ പേരെഴുതിയതിൽ യഥാർത്ഥ നോട്ടുമായി ചില വ്യത്യാസങ്ങളുണ്ട്. റിസർവ് ബാങ്ക് എന്നെഴുതിയതിൽ ഇ എന്ന അക്ഷരത്തിനു പകരം എ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Directorate of Revenue Intelligence, Financial Intelligence Unit, Central Bureau of Investigation, National Investigation Agency, Security Exchange Board of India തുടങ്ങിയ സ്ഥാപനങ്ങൾക്കും വിവരം കൈമാറിയിട്ടുണ്ട്. നോട്ടിലെ അക്ഷരത്തെറ്റ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലുള്ളതാണെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പുണ്ട്. പൊതുജനങ്ങളും ഇതേക്കുറിച്ച് ജാഗ്രത പാലിക്കണം. സംശയാസ്പദമായ നോട്ടുകൾ കണ്ടാൽ ഉടൻ അധികൃതരെ വിവരം അറിയിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ളവർക്ക് പാർപ്പിടം നൽകുന്നതിനു വേണ്ടി വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വർഷം ഒരു ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതിയായിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് സ്കീമുമായിട്ടൊക്കെ സഹകരിച്ചാണ് നാല് ലക്ഷം രൂപ ലഭിക്കുന്ന രീതിയിൽ ഈ പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി നടപ്പാക്കുന്നത്. വിവിധ മേഖലകളിൽ ഇപ്പോൾ ഇതിന്റെ അപേക്ഷാ ഫോമുകൾ ലഭ്യമാണ്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ എത്തിച്ചേരുന്നുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും ഈ അറിയിപ്പ് ലഭിക്കുന്നവർ തീർച്ചയായും ബന്ധപ്പെട്ട രേഖകളൊക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷകൾ വയ്ക്കുന്നതിന് സാധിക്കും. എല്ലാ മേഖലകളിലേക്കും ഇപ്പോൾ അപേക്ഷകൾ തുടങ്ങിയിട്ടില്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ല. പവന് ഇരുപത്തിനാല് രൂപ മാത്രമാണ് ഇന്ന് കുറഞ്ഞത്. എഴുപത്തിരണ്ടായിരത്തി പതിനാറ് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഗ്രാമിന് മൂന്ന് രൂപ കുറഞ്ഞ് വില ഒൻപതിനായിരത്തി രണ്ട് രൂപയായി. കുറച്ചു ദിവസങ്ങളായി സ്വർണ്ണവില എഴുപത്തിരണ്ടായിരത്തിലാണ് തുടരുന്നത്. ഇന്നത്തെ സ്വർണ്ണവിലയുടെ അടിസ്ഥാനത്തിൽ ജി എസ് ടി, പണിക്കൂലി എന്നിവയൊക്കെ ഉൾപ്പെടെ എഴുപത്തി എണ്ണായിരം രൂപയോളം നൽകേണ്ടി വരും. ഓരോ ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലി വ്യത്യാസപ്പെട്ടിരിക്കും. അതിനാൽ എൺപതിനായിരം രൂപ വരെ ഒരു പവൻ സ്വർണ്ണാഭരണത്തിനായി നമ്മൾ നൽകേണ്ടതായി വരും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് വേതന കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കേന്ദ്രം അനുവദിച്ചിരിക്കുകയാണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലെ പതിനാല് ലക്ഷത്തിലധികം തൊഴിലാളികൾ കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നടത്തിയ മൂന്ന് കോടി അധിക തൊഴിൽ ദിനങ്ങൾക്കുള്ള തുകയായി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തെ വേതനത്തിനുള്ള ആദ്യ ഗഡുവായി തൊണ്ണൂറ്റിയാറ് കോടിയോളം രൂപയും അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വേതനം മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയിൽ നിന്നും മുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലും വന്നു കഴിഞ്ഞു. എന്നാൽ ഗ്രാമവികസനത്തിനും പഞ്ചായത്തി രാജിനുമായുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി തൊഴിലുറപ്പ് തൊഴിലാളികൾ വ്യാപകമായി കൊഴിഞ്ഞുപോകുന്നത് തടയാനായി വേതനം മിനിമം നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും തൊഴിൽ ദിനങ്ങളുടെ എണ്ണം നൂറിൽ നിന്നും നൂറ്റി അൻപതാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് അംഗീകരിച്ചാൽ സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അതൊരു ആശ്വാസമായിരിക്കും. എന്തായാലും കേന്ദ്രം ഇപ്പോൾ വേതന കുടിശ്ശിക നൽകുവാനായി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് കോടി രൂപ നൽകിയിരിക്കുകയാണ്. അതിനാൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അക്കൗണ്ടിലേക്ക് ഉടൻ തന്നെ കുടിശ്ശിക തുക എത്തിച്ചേരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.